ജലവിതരണം പൂർണ്ണമായും തടസ്സപ്പെട്ട ആറ്റിങ്ങൽ മേഖലയിൽ വേനൽമഴയെത്തിയത് ആശ്വാസമായി. വേനൽമഴയെത്തിയതോടുകൂടി മുടങ്ങിക്കിടന്ന ജലവിതരണം വീണ്ടും ആരംഭിച്ചു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി തീരെയും പമ്പിംഗ് നടത്താനുള്ള ജലം പോലും വാമനപുരം നദിയിൽ ഇല്ലാതായതോടുകൂടിയാണ് ജലവിതരണം പൂർണ്ണമായും സ്തംഭിച്ചത്. എന്നാൽ വിതുര, പൊന്മുടി ഭാഗങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചതിനെ തുടർന്ന് പമ്പിംഗ് ഇപ്പോൾ സാധാരണഗതിയിലായി കഴിഞ്ഞു.
അപ്പം കഴിഞ്ഞ ഒരു പത്ത് ഇരുപത് ദിവസമായിട്ട് ജലവിതരണം പൂർണ്ണമായും താഴുന്ന രീതിയിൽ നദിയിൽ വെള്ളം താഴുകയും പമ്പിങ്ങിന് പമ്പിങ് പൂർണ്ണമായും തടസ്സപ്പെട്ട രീതിയിൽ ഉള്ള സിറ്റുവേഷനാണ് നിലവിലുണ്ടായിരുന്നത്. എന്നാലിപ്പോൾ രണ്ട് ദിവസമായിട്ട് പൊന്മുടി വിതുര ഭാഗങ്ങളിൽ നല്ല മഴ പെയ്യുകയും ഒപ്പം ഈ ഭാഗങ്ങളിലൊക്കെ മഴ പെയ്ത മഴ പെയ്തത് കാരണം പുഴയിൽ ആവശ്യത്തിനുള്ള വെള്ളം എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ മുതൽ പൂർണ്ണതോതിൽ പമ്പിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാ മേഖലയിലേക്കും വെള്ളം എത്തി എത്തിക്കാനുള്ള സംവിധാനം ആയിട്ടുണ്ട്. പിന്നെ ഈ പത്ത് ഇരുപത് ദിവസമായിട്ട് പമ്പിങ്ങിന് പ്രശ്നമുള്ളത് കൊണ്ട് ഓരോ മേഖലയിലേക്ക് കൊടുക്കുമ്പോഴും പണ്ടുള്ളതിനേക്കാൾ കൂടുതൽ വെള്ളം കൊടുത്ത് കൂടുതൽ സമയം കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ എല്ലാ വീടുകളിലും വെള്ളം എത്തുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഡിലേ ശരിക്കും ഉണ്ടാകും. എന്തായിരുന്നാലും ഒരു ഈ ഒരു അവസ്ഥയ്ക്ക് ഒരു പത്ത് ദിവസം പത്ത് ദിവസം കഴിയുമ്പോഴേക്ക് തുടർച്ചയായിട്ട് എല്ലാ സ്ഥലങ്ങളിലും വെള്ളം എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കിട്ടും. ഇനിയിപ്പോൾ അഥവാ ഏതെങ്കിലും പോക്കറ്റ്സിൽ വെള്ളം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതോറിറ്റി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാലും വേണ്ട നടപടികൾ സ്വീകരിക്കാവുന്നതാണ്.
ജില്ലയിൽ തന്നെ ആറ്റിങ്ങൽ, വാമനപുരം, വർക്കല, ചിറയിൻകീഴ് തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളിലെല്ലാം കുടിവെള്ളമെത്തുന്നത് വാമനപുരം നദീജല വിതരണ പദ്ധതിയിലൂടെയാണ്. നദിയിൽ ജലനിരപ്പ് താഴ്ന്നതോടുകൂടി മേഖലയിലുള്ളവർ കുടിവെള്ളത്തിനായി വലയുന്ന അവസ്ഥയാണ് നിലവിലുണ്ടായിരുന്നത്.
നദിയിൽ ശരിക്കും പൂർണ്ണമായിട്ടും വെള്ളം നീരൊഴുക്ക് കുറയുകയും നീരൊഴുക്കില്ലായിരുന്നു, സ്തംഭിക്കുകയും ഒപ്പം നദിയിൽ പൂർണ്ണമായിട്ട് വെള്ളം തീരുകയും ചെയ്തു. പണ്ട് മണൽ വാരാൻ വേണ്ടിയിട്ടെടുത്ത എടുത്തപ്പോൾ ഉണ്ടായ കുഴിയുണ്ട്. ആ കുഴിയിൽ ആ കുഴിയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളമാണ് ശരിക്കും ഇപ്പം നമ്മൾ ചെറിയ ചെറിയ പമ്പിട്ട് കളക്ട് ചെയ്തിട്ട് വെല്ലിലോട്ട് കളക്ട് ചെയ്ത് അവിടെ നിന്ന് പമ്പ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വെള്ളം കിട്ടാൻ എല്ലായിടവും ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ദൈനംദിനം ഏറെ രോഗികളെത്തുന്ന ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ ജലവിതരണം മുടങ്ങിയതോടെ വലിയ പ്രതിഷേധമുണ്ടാവുകയും വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ജലവിതരണം നിലച്ചതോടുകൂടി ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന നിരവധി രോഗികളാണ് ബുദ്ധിമുട്ടിലായത്. തുടർച്ചയായി മഴ ലഭിച്ചതോടുകൂടി പമ്പിംഗ് പുനഃസ്ഥാപിക്കുകയും എല്ലാ മേഖലകളിലേക്കുമുള്ള ജലവിതരണം തടസ്സമില്ലാതെ ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അധികൃതർ പറയുന്നു. മാത്രമല്ല, ഇടവപ്പാതി എത്തുന്നതോടുകൂടി ബുദ്ധിമുട്ടുകൾക്ക് വിരാമമാകുമെന്നും അധികൃതർ പറയുന്നുണ്ട്.
ഇന്നിപ്പം നമ്മുടെ കണക്ഷൻ്റെ എണ്ണം വളരെ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് പത്തൊൻപത് ഇപ്പോൾ ഇരുപത്തിനാലില് നദി പൂർണ്ണമായിട്ടും വറ്റുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനാറിലെയും പത്തൊ രണ്ടായിരത്തി പത്തൊൻപതിനേക്കാളും കണക്ഷൻ്റെ എണ്ണം ഇപ്പോൾ വളരെ കൂടി. നമ്മൾ ജലജീവൻ പദ്ധതിയിലും മറ്റും ദിവസേന നമ്മൾ നല്ല രീതിയിൽ കണക്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ആയപ്പോഴേക്ക് നദിക്ക് പെട്ടെന്ന് എല്ലായിടും വെള്ളം എത്തിക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഒരു ഇപ്പം ഇപ്പം പ്രശ്നം തീർന്നിട്ടുണ്ട്.
ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ.
എന്തായിരുന്നാലും നമുക്കൊരു ഒരു മാസത്തേക്ക് സപ്ലൈ ചെയ്യാനുള്ള വെള്ളം നദിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി പ്രശ്നമില്ല. അത് കഴിഞ്ഞ് ജൂണിൽ ഇപ്പം ഇടവപ്പാതിയും കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നതോടുകൂടി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. എങ്കിലും ഇതിനകത്തൊരു മിനി ഡാമോ ഡാമോ അല്ലെങ്കിൽ മിനി ഡാമോ തടയണയോ ഇല്ലാത്തതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. ഇനി നമുക്കതുകൂടെ കൊടുക്കണം. പർപ്പസ് ഗവൺമെൻറ് ശ്രദ്ധയിലാണ്. അത് പരിഗണിക്കുമ്പോഴേക്ക് നമുക്ക് വരും വേനൽ വരും കാലങ്ങളിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
ജലനിരപ്പ് ഉയർന്നതോടെ പൊതുജനവും ഇപ്പോൾ ആശ്വാസത്തിലാണ്. Vismaya News, Attingal.